ആഘോഷങ്ങൾ സമാധാനത്തിനും സൗഹൃദത്തിനുമാകണമെന്ന് കുളത്തൂർ രവി. നാട്ടിലെമ്പാടും നടക്കുന്ന ആഘോഷങ്ങളും ഉത്സവങ്ങളും സമാധാനത്തിനും സൗഹൃദത്തിനും വേണ്ടിയാകണമെന്നും പലപ്പോഴും ആഘോഷങ്ങളിൽ പങ്കാളികളാകുന്നവർ അതിരുവിടാറുണ്ടെന്നും സമാധാന ജീവിതം കാംക്ഷിക്കുന്ന സാമാന്യ ജനത്തിന് ഇത് ബുദ്ധിമുട്ടുണ്ടാകാറുണ്ടെന്നും കേരള കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി കുളത്തൂർ രവി അഭിപ്രായപ്പെട്ടു.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur.
Kerala Congress Eravipuram നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കുടുംബസംഗമവും ഭക്ഷ്യക്കിറ്റുകളുടെ വിതരണവും ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഇരവിപുരം മണ്ഡലം പ്രസിഡന്റ് എസ് സരസമ്മ അധ്യക്ഷയായിരുന്നു. സംസ്ഥാന ജനറൽ സെക്രട്ടറി വി വിശ്വജിത്ത് മുഖ്യപ്രഭാഷണം നടത്തി. നിയോജക മണ്ഡലം പ്രസിഡന്റ് ബൈജു താന്നിയിൽ, വൈസ് പ്രസിഡന്റ് മുരളി പട്ടത്താനം, ബി സജീവ്, എസ് ശശിധരൻ, തങ്കച്ചൻ താന്നിയിൽ, സുജായി, ഷീബ രാജു താന്നിയിൽ തുടങ്ങിയവർ പങ്കെടുത്തു. റിപ്പോർട്ടർ കണ്ണൻ തെന്മല.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur. Phone 04752912916, 8129699916.